എൽ ഡി എഫിന്റെ എം എൽ എയെ യു ഡി എഫിൽ എത്തിച്ചു മാത്രമേ ഇനി സി പി എമ്മും അടങ്ങുകയുള്ളൂ എന്നുറപ്പായി കഴിഞ്ഞു. എൻ സി പിയുടെ Kuttanad seat C P M ഏറ്റെടുത്തേക്കും എന്നറിയിച്ചതോടെ വേറെ വഴികളില്ലാത്ത N C P M L A U D എഫിനെയാണ് ലക്ഷ്യം വെക്കുന്നത്. അതായത് ഇനി P V Anvar M L A പറഞ്ഞ യു ഡി എഫിൽ എത്തുന്ന എം എൽ എമാരുടെ പട്ടികയിൽ ആദ്യത്തെ ആളായിരിക്കും തോമസ് കെ തോമസ് എന്ന് വ്യക്തമാവുകയാണ്. ആ വ്യക്തമായ കണക്കുകൂട്ടലുകൾ തന്നെയാണ് അൻവറിനെ കൊണ്ട് എം എൽ എമാർ യു ഡി എഫിലേക്ക് എന്ന വാർത്ത പുറത്തുവിടിപ്പിച്ചത്. കുട്ടനാട്ടിലെ ഇടതുമുന്നണി M L A Thomas K Thomas അത്ര കുഴപ്പക്കാരനല്ലെങ്കിലും സി പി എമ്മുകാർക്ക് അദ്ദേഹത്തെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്തത് വലിയ പ്രശ്നമാവുകയാണ്. എൻ സി പിയിലാണ് എം എൽ എ എങ്കിലും സി പി എമ്മുകാർക്കാണ് അദ്ദേഹത്തോട് വലിയ കലിപ്പ്. എൻ സി പിക്കാകെയുള്ള രണ്ട് എം എൽ എമാരിൽ ഒരാൾ ഒൻപത് വർഷം മന്ത്രിയായിട്ടും അവസാനത്തെ ഒരു വർഷമെങ്കിലും തോമസ് കെ തോമസിന് കൊടുക്കാൻ എൻ സി പിയുടെ ശരത് പവാർ തന്നെ പറഞ്ഞിട്ടും പിണറായി വിജയൻ അടുപ്പിച്ചിട്ടില്ല അദ്ദേഹത്തെ. പ്രതിപക്ഷ എം എൽ എമാരോട് പോലും ഇല്ലാത്തൊരു വൈരാഗ്യമാണ് മുഖ്യമന്ത്രി അടക്കമുള്ള സി പി എം നേതാക്കൾ കുട്ടനാട് എം എൽ എയോട് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിനെല്ലാം മുകളിൽ ഇന്നൊരു തീരുമാനവും വന്നിരിക്കുകയാണ് സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന്. അതായത് എൻ സി പിയുടെ Kuttanad seat C P M ഏറ്റെടുക്കാൻ പോവുകയാണ്. M L A Thomas K Thomas മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഉടലെടുത്ത ചർച്ചകൾക്കിടെയാണ് സീറ്റ് സി പി എം ഏറ്റെടുത്തേക്കുമെന്ന് വിവരം ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ഒരു ലേഖനം പുറത്തു വന്നത് നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിൽ കുട്ടനാട് എം എൽ എയെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ലേഖനം എഴുതിയത്. ആ ലേഖനം കൂടി ചർച്ചയാക്കിയാണ് ഈ ആവശ്യം ഇപ്പോൾ സി പി എം ഉന്നയിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. തോമസ് കെ തോമസ് പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കി എന്നൊരാക്ഷേപമാണ് ഇതിലൂടെ സി പി എം ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ കുട്ടനാട് സീറ്റിൽ എൻ സി പിക്ക് പകരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിപ്പിക്കണമെന്ന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിക്കണമെന്ന് വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെടുകയും അത് ഏറ്റുപിടിക്കുക മാത്രമല്ല ഏറ്റെടുക്കുമെന്ന് സി പി എം ഉറപ്പിക്കുകയും ചെയ്തൊരു സാഹചര്യത്തിൽ ഇനിയും ഒരു വർഷവും അഞ്ചു മാസവും കാലാവധി ബാക്കിയുള്ള എം എൽ എ പുറത്താക്കിയവർക്കൊപ്പം നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരു എതിർ രാഷ്ട്രീയ പാർട്ടി പോലും പറയാത്ത കാര്യങ്ങളാണ് വെള്ളാപ്പള്ളി നടേശൻ എൻ സി പിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് എൻ സി പി എന്ന പാർട്ടി ക്ഷയിച്ച് ഒരു വള്ളത്തിൽ പോലും കയറാനുള്ള ആളുകളില്ലാതെയായിരിക്കുന്നു. കുട്ടനാടിനെ വച്ചാണ് ഈ വള്ളവുമായി താരതമ്യപ്പെടുത്തിയത്.
മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയുള്ള ചാക്കോയുടെയും തോമസ് കെ തോമസിന്റെയും പരാക്രമം കണ്ട് രാഷ്ട്രീയ കേരളം ചിരിക്കുകയാണ്. മുൻ എം എൽ എ തോമസ് ചാണ്ടിയുടെ സഹോദരനായ ഈ തോമസ് കെ തോമസിന് ജ്യേഷ്ഠന്റെ ഒരു ഗുണവുമില്ല, രാഷ്ട്രീയ പാരമ്പര്യവുമില്ല. തോമസ് ചാണ്ടിയോടുള്ള സ്നേഹം കൊണ്ടാകാം Kuttanad seat L D F N C പിക്ക് കൊടുത്തത്. അത് അപരാധമായി പോയി എന്നും വെള്ളാപ്പള്ളി തുറന്നടിച്ചിരുന്നു. ഇതിനുശേഷമാണ് സി പി എം ഈ സീറ്റ് ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയും അതിന്റെ ചർച്ചകൾ നടത്തുകയും ചെയ്തത്. ഏതായാലും ഇത് തോമസ് കെ തോമസിന് മാത്രമല്ല, എൻ സി പി സംസ്ഥാന അധ്യക്ഷനായ പി സി ചാക്കോയ്ക്ക് പോലും മുഖത്ത് കിട്ടിയ വലിയ അടി തന്നെയാണ്. ഇനി എൽ ഡി എഫിൽ നിന്നിട്ട് ഒരു രക്ഷയുമില്ല ഇവർക്ക്. സിറ്റിംഗ് എം എൽ എ എന്നുള്ള നിലയിൽ യു ഡി എഫിലേക്ക് അദ്ദേഹത്തെയും കൂട്ടിപ്പോകാനായാൽ പി സി ചാക്കോയ്ക്കും വലിയ ആശ്വാസമാകും. അല്ലെങ്കിൽ ഇനി മുതൽ ഒരു വിലയും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ യു ഡി എഫിലേക്കുള്ള ചർച്ചകൾ അണിയറയിൽ ആരംഭിച്ചു എന്നാണ് പറയുന്നത്. പി സി ചാക്കോയെ കൂട്ടാനല്ല, ഒരു എം എൽ എയെ കൂട്ടിയാൽ തെരഞ്ഞെടുപ്പിന് മുൻപ് അതൊരു മൈലേജ് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് യു ഡി എഫ് സമ്മതിക്കുമെന്നൊരു വിശ്വാസത്തിലാണ് എം എൽ എയും ചാക്കോയും ഉള്ളത്.